എൻ്റെ പേര് വിനിത എന്നാണ്. ഞാൻ ഈഴക്കോണത്താണ് എൻ്റെ വീട്, വട്ടവിള. ഞാൻ ശരിക്കും ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പം തന്നെ ഞങ്ങളെ കൊണ്ട് അമ്മയും പപ്പയൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും, മൂന്നും മൂന്നും പെണ്ണാ മൂന്നും പെണ്ണാ നിർമ്മലേ നിനക്ക് മൂന്നും പെണ്ണാന്ന് ചോദിക്കും. എന്നാൽ ഇന്ന് ദൈവം മൂന്ന് പേർക്കും സർക്കാർ ജോലി, മൂന്ന് പേര് സർക്കാർ ജോലിക്കാരാണ്. മൂത്തയാൾ എൽ ഡി കോട്ടയത്ത് ബെഞ്ച് ക്ലർക്കായിരിക്കുന്നു. രണ്ടാമത്തെ ആൾ ബിവറേജിൽ വർക്ക് ചെയ്യണു. പിന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് എന്നെയാണ് വീട്ടിൽ. അപ്പോൾ ആദ്യം അവർക്കൊക്കെ കിട്ടി, അപ്പോൾ ഒരു വേദനയായിരുന്നു. എല്ലാവരും രണ്ടാമത്തെ ആൾക്കും കിട്ടിയപ്പോൾ പിന്നെ എന്നും ചോദിക്കുമായിരുന്നു, കൂടുതൽ പഠിപ്പിച്ചത് നിന്നെയാണ്, കൂടുതൽ സന്തോഷം എനിക്ക് കിട്ടുന്നതിലാണെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട് അമ്മ. എനിക്ക് വളരെ വിഷമം തോന്നി, ഇനി ഇങ്ങനൊരു കിട്ടൂല എന്നൊരു ചിന്ത തോന്നി. ശരിക്കും യു പിക്ക് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്തു. എന്തോ എന്തുകൊണ്ടോ ശരിക്കും ഒന്ന് ആ ദിവസം എന്തോ എനിക്ക് അനുകൂലമല്ലായിരുന്നു. ശരിക്കും എനിക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ബൈബിളിലൊരു വാക്യമുണ്ട്, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്ന വചനമുണ്ട്. ശരിക്കും അങ്ങനെ ഒരു കരുണ എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നു. ശരിക്കും ഞാൻ ഞാൻ പ്രതീക്ഷിക്കാതെ ഈ യു പിക്ക് തൊട്ട് മുന്നെയാണ് ഈ ഒരു എക്സാം വരുന്നത്. അപ്പോഴെല്ലാവരും പറഞ്ഞ് ആകെ രണ്ടോ മൂന്നോ പേരെ എടുക്കുകയുള്ളൂ ശരിക്കും. അപ്പം കൂടെയുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ പറഞ്ഞ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യണ്ട, ശരിക്കും യു പിക്ക് വേണ്ടി നോക്കുക, അത് ഒരുപാട് പേരെ എടുക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചില്ലേ, എനിക്ക് എൻ്റെ ഒരു വിഷയത്തിന് ഒരു എക്സാം വന്നപ്പോൾ അങ്ങനെ ഒന്നര മാസം കറക്റ്റായിട്ട് വർക്ക് ചെയ്തു. ഇവിടെ എനിക്ക് പ്രതീഷ് സാറെന്നൊരു സാറ് എനിക്കൊരു ഗൈഡ് തന്നു. ആദ്യമായിട്ട് സാറാണ് എനിക്കൊരു ഗൈഡ് തന്നത്. അന്നോട്ടാണ് ശരിക്കും അത് പഠിക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഒന്നര മാസം കറക്റ്റായിട്ട് പഠിച്ചു. ഈ എക്സാമിന് യു പിക്ക് തൊട്ട് മുന്നേ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നെങ്കിലും ലിസ്റ്റിൽ വന്നു. മെയിൻ ലിസ്റ്റിൽ ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. എനിക്ക് എസ് ഐ യു സിയിലാണ് ഉള്ളത്. എങ്കിലും അവിടെ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എനിക്ക് പിന്നെയും പ്രതീക്ഷയില്ല. കാരണം നല്ല മാർക്കുണ്ടെങ്കിലും കുറച്ച് പേരെ എടുക്കുകയുള്ളൂ, ആകെ ലിസ്റ്റ് ചുരുക്കി. പിന്നെ എനിക്ക് ഇൻ്റർവ്യൂവിന് കൂടെ ഉള്ളവരൊക്കെ ശരിക്കും കോളേജിലൊക്കെ വർക്ക് ചെയ്യണവരാണ്. സ്കൂ രണ്ട് രണ്ടിടത്തുണ്ടായിരുന്നു, മലപ്പുറത്തും കണ്ണൂർ. രണ്ടിടത്തും പോയപ്പോഴവ അവരെല്ലാം കോളേജിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കിത് കിട്ടൂല എന്നൊരു ധാരണ എനിക്ക് തോന്നി. കാരണം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയ വേണ്ടെന്ന്, വേറെ എന്തെങ്കിലും കിട്ടിയ എച്ച് എസ് എ കിട്ടിയത് ഇതിന് വേണ്ടി ഇത് വേണ്ടെന്ന് എഴുതി കൊടുക്കണമെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. പക്ഷേ ദൈവം പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം എനിക്ക് വേണ്ടി കരുതി.
ശരിക്കും ജോലി പല എന്നെ കണ്ടിട്ട് വരുന്ന വഴിക്ക് പലരും പറഞ്ഞിട്ടുണ്ട്, നീ ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ പോയിക്കോ. ഞാൻ വീട്ടിൽ എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട, നീ എന്തായാലും P S C ക്ലാസ്സിന് പോയാൽ മതി, ദൈവം നിനക്ക് തരും. പക്ഷെ ആ ഒരു വിശ്വാസം ദൈവം എന്നെ കാത്തു. ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പലരും പറയും സ്വാർത്ഥത പാടില്ല എന്നൊരു വാക്ക്, സ്വാർത്ഥത എല്ലാവരും പറയും സ്വാർത്ഥത പാടില്ല. ശരിക്കും P S C പരീക്ഷയ്ക്ക് ആ നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമ്പോൾ മാത്രമേ ഈ സ്വാർത്ഥത പാടില്ലാത്തുള്ളൂ. അല്ലാതെ എനിക്ക് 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 എന്ന് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിലേ നമുക്കത് ഒരു ഒരു വിഷയം നമുക്ക് നമ്മളൊരു വിഷയം നമുക്ക് അറിഞ്ഞൂടാ എന്നുള്ള രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മൾ ശരിക്കും നമുക്ക് ചിലപ്പോൾ ബുദ്ധി കുറവായിരിക്കും, ചിലപ്പോൾ ഒന്ന് ഓർത്തെടുക്കാൻ ചിലപ്പം പലരും നമ്മളെ പ്രയോജനം ഇല്ലെന്ന് തള്ളിക്കളയുന്നവരായിരിക്കും കൂടുതൽ. പക്ഷേ എങ്കിലും നമ്മളെ കാണുന്ന നമ്മളെ ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നമ്മളെ പ്രയത്നം കാണുന്ന ദൈവം നമുക്ക് വേണ്ടി കരുതും. ശരിക്കും എൻ്റെ മുഖത്ത് നോക്കി പറ പറഞ്ഞിട്ടുണ്ട് പലരും, എന്തായാലും ദൈവം വരച്ചിട്ടില്ല. ഞാൻ ഒരു ഒരു ദിവസം ഞാൻ ശരിക്കും വിഷമിച്ചു പോയി. കാരണം ദൈവം വരച്ചിട്ടില്ല, കാണുമ്പോഴൊക്കെ പറയും ദൈവം വരച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, പഠിക്കുന്നവർക്കും പഠിക്കുന്നവരെ തലയിൽ ദൈവം വര വരയ്ക്കാതിരിക്കുമോ എന്ന് ഒരു ദിവസം ചോദിച്ചു പോയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ദൈവത്തിന് നമ്മുടേതായിട്ടൊരു സമയമുണ്ട്, ദൈവം നമുക്ക് തരും. നമ്മൾ ക്ഷമയോടെ ഇരുന്ന് പഠിക്കുക, കറക്റ്റായിട്ട് വിട്ടുപോയി. എനിക്ക് ആദ്യമൊക്കെ ഞാൻ എൽ ഡിക്ക് വന്നിട്ട് എൽ ഡിക്ക് ക്ലാസ്സിന് വന്ന് പിന്നെ ഒരിക്കൽ കാലൊടിഞ്ഞ് പിന്നെ ഒരു സർജറി അങ്ങനെയൊക്കെ വന്ന് കുറേ ദിവസം വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അടുത്ത് വന്ന് തുടങ്ങിയപ്പോൾ വീട് വയ്പ്പ്, പിന്നെ കൊറോണ, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളായിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വന്നു. പക്ഷെ അതൊന്നും നമുക്ക് വരരുത്. എത്രയായാലും നമ്മൾ പഠിക്കുന്നു, കറക്റ്റ് ഇവിടെ ഇരുന്ന് തന്നെ പഠിച്ച് ഒരു ആത്മാർത്ഥതയായിട്ടിരുന്ന് പഠിച്ചാൽ ദൈവം തീർച്ചയായിട്ടും നിങ്ങളെയും കാണും. ശരിക്കും എന്തായാലും ഒരു ജോലിയെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് സർവശക്തനായ ദൈവം, എന്നെ അനുഗ്രഹിച്ച ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.